അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് വലിയ മരണവുമുണ്ട്, ചെറിയ മരണവുമുണ്ട്. എന്നാൽ ചെറിയ മരണത്തിൽ നിന്ന് ചിലപ്പോഴെല്ലാം നാം രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നേക്കാം. ചില ആളുകൾ ആ ചെറിയ മരണത്തിൽ നിന്ന് തന്നെ തിരിച്ച് ജീവിതത്തിലേക്ക് വരാതെ വലിയ മരണത്തിലേക്ക് ചെന്നെത്തുന്നവരും ഉണ്ട്. എന്നാൽ ഏതാണ് ഈ ചെറിയ മരണം? അത് നമ്മുടെ ഉറക്കാണ്. ഉറക്കൊരു മരണമാണ്. ആ ഉറക്കാകുന്ന ചെറിയ മരണത്തിലേക്ക് നാം പോകുമ്പോൾ അള്ളാഹുവിലേക്ക് നാം നമ്മുടെ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ മറക്കരുത്. അഥവാ പറഞ്ഞതിൻ്റെ താല്പര്യം, ഉറങ്ങുന്നതിൻ്റെ മുമ്പ് മിസ്വാക്ക് ചെയ്ത് വുളൂ ചെയ്ത് തൻ്റെ കിടപ്പറയിൽ ചെന്നാൽ ദിക്റ് ചൊല്ലണം. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇദാ അവൈത്ത ഇലാ ഫിറാഷിക്ക, നിന്റെ വിരിപ്പിലേക്ക് നീ ചെന്നു കഴിഞ്ഞാൽ ഫഖുൽ അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക വവജ്ജഹ്തു വജ്ഹി ഇലൈക വഫവ്വൽതു അംരി ഇലൈക വഅൽജഅതു ലഹരി ഇലൈക റഗ്ബതൻ വറഹ്ബതൻ ഇലൈക ലാ മൽജഅ വലാ മൻജ മിൻക ഇല്ലാ ഇലൈക ആമൻതു ബികിതാബിക അല്ലദീ അൻസൽത വബിനബിയിക അല്ലദീ അർസൽത ഫൈൻ എന്ന ആ ദിക്ർ ബഹുമാനപ്പെട്ട സ്വഹാബിയായ അബൂ ഉമാറ റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹു തആലാന്റെ റസൂല് വിളിച്ചു പറഞ്ഞതാണ്, യാ ഫുലാൻ, ഓ മനുഷ്യ, നീ നിന്റെ വിരിപ്പിലേക്ക് ചെന്നാൽ ഇത് പറയണം, അള്ളാഹുവെ എൻ്റെ ശരീരത്തെ ഇതാ ഞാൻ നിന്നിലേക്ക് ഏൽപ്പിച്ചു, അള്ളാഹുവെ എൻ്റെ ശരീരത്തെ ഇതാ ഞാൻ നിന്നിലേക്ക് മുന്നിടിച്ചു, അള്ളാഹുവെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഇതാ ഞാൻ നിന്നിലേക്ക് ഏൽപ്പിച്ചു, അള്ളാഹുവെ എൻ്റെ മുതുകിനെ ഞാൻ നിന്നിലേക്ക് ചേർത്തി, അള്ളാഹുവെ നിന്നിലുള്ള റഹ്മത്ത് പ്രതീക്ഷിച്ചവനും നിന്റെ അദാബിനെ ഭയപ്പെട്ടവനുമായിട്ട് ഇതാ എല്ലാം നിന്നിലേക്ക് ഞാനിതാ സമർപ്പിച്ചിരിക്കുന്നു. എനിക്ക് രക്ഷപ്പെടാനുള്ള സങ്കേതമോ അഭയം പ്രാപിക്കാനുള്ള സങ്കേതമോ ഒരിക്കലും തന്നെ ഇല്ല. നിന്നിലേക്ക് മടങ്ങുകയല്ലാതെ എനിക്ക് യാതൊരു നിർവാഹവും ഇല്ല. ആമന്തു ബി കിതാബിക്കല്ലദീ അൻസൽത്, നീ ഇറക്കിയ കിതാബ് കൊണ്ട് ഞാൻ വിശ്വസിച്ചു. വബി നബീക്കല്ലദീ അർസൽത്, നീ അയച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ഞാൻ വിശ്വസിച്ചു എന്ന ഈ ദിക്ർ പറഞ്ഞുകൊണ്ടായിരിക്കണം നാം തല ചായ്ക്കേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂല് പറയുകയാണ്, ആ രാത്രി നീ എങ്ങാനും മരിച്ചു കഴിഞ്ഞാൽ നീ എല്ലാ ശിർക്കിനെ തൊട്ടും ഒഴിവായി നല്ല രക്ഷ പ്രാപിച്ചവനായ അഭയം കിട്ടിയവനായ രീതിയിലായിരിക്കും നീ മരിക്കുക എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അതേസമയം നീ മരിച്ചില്ല, നീ പിറ്റേന്ന് സുബഹിക്ക് ഉണർന്നാൽ ആ ഉണർച്ച ഖൈറായ രീതിയിലാണ് നീ ഉണരുന്നത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ആയതുകൊണ്ട് ഉറങ്ങുന്നതിൻ്റെ മുമ്പുള്ള ആദാബുകളൊക്കെ പാലിച്ചുകൊണ്ട് ഉറങ്ങാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.